ഉത്തരവാദി തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് എന്നുള്ള.
അതിപ്പോ എന്താന്ന് വെച്ചാൽ
തീർച്ചയായിട്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് ഇതിന് ഉത്തരവാദി.
മനോരമ മാതൃഭൂമിയിലെ കുറെ ചർച്ച സംവിധാനങ്ങൾക്ക് വരുമ്പോൾ ഇതിനകത്ത് കാര്യങ്ങളെ കുറിച്ച് എന്തോ ചാനലുകാർ ചർച്ച ചെയ്യുമോ താനെ അദ്ദേഹത്തെ ഇവിടെ വളയും.
ഇനി ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്.
കാരണം ഇത് കഴിയുമ്പോൾ സമയം വരുമല്ലോ, സെക്രട്ടേറിയറ്റിന് പോകണം.
thiruvananthapuram ത്തെ ഒരു ആത്മഹത്യ BJP നേതാവിന്റെ, എന്താ സംഭവിക്കുന്നത് BJPയിൽ thiruvananthapuram?
അപ്പോൾ വരുമ്പോൾ ഇന്നത്തെ കേരള രാഷ്ട്രീയത്തെക്കുറിച്ച്, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ കുറിച്ച്, അതുപോലെ ശബരിമല അയ്യപ്പനെ കുറിച്ചൊക്കെ അവർക്ക് പല സംശയങ്ങളുണ്ടാവും.
BJPയിൽ അതോ എൻ്റെ ചോദ്യം അത് തന്നെയാണ്, എന്താണ് ഈ BJPയിൽ സംഭവിക്കുന്നത്?
നമ്മളെടുത്ത് അവർ മീഡിയ തരട്ടെ, അതിനുവേണ്ടി സംശയങ്ങളൊക്കെ അവർ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, അതിന് മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് താൻ.
ഓരോരുത്തരും ആത്മഹത്യ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ഒരു ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത ഒരു വ്യക്തി ആത്മഹത്യ ചെയ്തു.
ഞാൻ ഏതായാലും അത് കുറച്ച് താമസിച്ചു.
BJPയുടെ നേതാവ്, BJP നേതാക്കന്മാരുടെ പേരെഴുതി വെച്ചിട്ടാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തത്.
അതുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട്
ഇന്നിപ്പോൾ സീറ്റ് കിട്ടാത്തതിൻ്റെ പേരിൽ മണ്ണ് മാഫിയയും മണൽ മാഫിയയാണ് BJPയെ നയിക്കുന്നത് എന്ന മട്ടിലാണ് ഇപ്പോൾ അയാൾ എഴുതി വെച്ചിട്ട് ആത്മഹത്യ ചെയ്തത്.
ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം. ജയ് KKMTC.
എന്താണ് ഈ BJPയിൽ നടക്കുന്നത്?
നമ്മുടെ വയനാട് ജില്ലാ പ്രസിഡന്റ് എൻ വേണുഗോപാൽ
പുതിയ പ്രസിഡന്റ് വന്ന ശേഷം BJPയിൽ നടക്കുന്ന അസാധാരണമായ സംഭവങ്ങളാണ്. ഒരു രാഷ്ട്രീയ പാർട്ടിയിലും നടക്കാത്ത സംഭവങ്ങളാണ് Rajeev Chandrasekhar വന്ന ശേഷം ഇപ്പോൾ BJPയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
അവർ അഭിനന്ദനായ വിശിഷ്ടാതിഥി മുൻ WFIയുടെ നേതാവ് ശ്രീ MA Chandrasekharan ആദരണീയരായ നേതാക്കളെ,
ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത സംഭവങ്ങളാണ്. ഒരാൾ സീറ്റുകൾ പലർക്കും കിട്ടുകയും കിട്ടാതിരിക്കുകയൊക്കെ ചെയ്യും. ഇപ്പം എല്ലാവർക്കും seat കൊടുക്കാൻ കഴിയില്ല. പക്ഷെ അതിൻ്റെ പേരിൽ ആളുകൾ ആത്മഹത്യ ചെയ്യുന്നത് ഒരു പുതിയ പ്രവണതയാണ്. അതും BJPയിലാണിത് കൂടുതൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നമ്മുടെ ഐതിഹാസികമായ സമരങ്ങളിലൂടെ നമ്മൾ നേടിയ ഗ്രാറ്റുവിറ്റി
അതെന്താണെന്ന് ഗൗരവമായി പരിശോധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്.
ആനുകൂല്യങ്ങൾ നിർമ്മാണ തൊഴിലാളികൾക്ക് വേണ്ടി നേടിയെടുക്കാൻ അക്ഷീണം പരിശ്രമിച്ച
ഈ ബീഹാറിലെ ഇലക്ഷനിലെ വലിയ പരാജയം മഹാസഖ്യത്തിനുണ്ടായല്ലോ. അപ്പോൾ ഈ KC വേണുഗോപാൽ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് അവിടെ തെരഞ്ഞെടുപ്പ് നടന്നത്.
ഓരോ തൊഴിലാളികളും നമുക്കറിയാം,
പക്ഷെ അദ്ദേഹത്തിന്റെ ഒരു ലീഡർഷിപ്പിൽ പോരായ്മ തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു അവസ്ഥയല്ലേ?
അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലല്ല, അവിടെ നേതൃത്വത്തിൽ നടന്ന മഹാഗഡ്ബന്ധനാണ് നേതൃത്വത്തിലാണ് തെരഞ്ഞെടുപ്പ് നടന്നത്.
നമ്മൾ നേടിയെടുത്തവയിൽ ചിലത് വീണ്ടും മുടങ്ങാനുള്ള ശ്രമത്തിലാണ് സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അത് തെരഞ്ഞെടുപ്പിൽ പരാജയം ഉണ്ടായിട്ടുണ്ട്.
ഇത് നേടിയെടുക്കേണ്ടവയിൽ
അതിൻ്റെ കാരണങ്ങൾ ഞങ്ങൾ പരിശോധിക്കും. എന്താണ് പരാജയത്തിന് കാരണമെന്ന് പരിശോധിക്കും.
നമ്മുടെ ഗ്രാറ്റുവിറ്റി, തൊഴിലാളികളുടെ അവകാശമായ ഗ്രാറ്റുവിറ്റി
ഒറ്റ നോട്ടത്തിൽ പറയുമ്പോൾ SIR-ഉം അതോടൊപ്പം തന്നെ എല്ലാ സ്ത്രീകൾക്കും 10,000 രൂപ വെച്ച് കൊടുക്കാനുള്ള നടപടി, ഈ രണ്ട് നടപടികൾ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിച്ചിട്ടുണ്ടെന്നുള്ളതാണ് കിട്ടുന്ന വിവരങ്ങൾ.
ഇതുവരെയും പൂർണ്ണമായി അനുവദിക്കാൻ മാറി മാറി വന്ന സർക്കാരുകൾക്ക് കഴിഞ്ഞിട്ടില്ല. തൊഴിലാളിക്ക് ക്ഷേമം നൽകുന്ന ബോണസ്
മാത്രമല്ല, ഈ
ശക്തമായ ഡിമാൻഡുകൾ വെച്ച് നമ്മൾ ശക്തമായ സമരങ്ങൾ നടത്തി,
നമ്മുടെ വോട്ടർ പട്ടികയിൽ വോട്ട് ചോരി ഒരു വലിയ സംഭവമാണ്.
അതും അനുവദിച്ചു തരുന്നതിൽ
SIR പ്രകാരം ലക്ഷക്കണക്കിന് ആളുകളുടെ വോട്ടുകൾ മാറ്റി. അതുപോലെ തന്നെ എല്ലാ സ്ത്രീകൾക്കും 10,000 രൂപ വെച്ച് കൊടുത്തു.
സർവീസ് പെൻഷൻ പാസ്സായി കൊടുത്തു തുടങ്ങി ഏതാനും ദിവസം പിന്നെ സാധനം എങ്ങോട്ട് പോയി എന്നറിയാം.
അപ്പോൾ ഇതെല്ലാം തെരഞ്ഞെടുപ്പിൽ ആളുകളെ സ്വാധീനിക്കാനുള്ള ഘടകങ്ങളാണെന്നാണ് ഒറ്റ നോട്ടത്തിൽ കാണാൻ കഴിയുന്നത്.
അതെല്ലാം തന്നെ
മറ്റു കാര്യങ്ങൾ കോൺഗ്രസ് പാർട്ടി തീർച്ചയായും പരിശോധിക്കും.
നേടിയെടുക്കാൻ
ഇത് ഞങ്ങളൊരിക്കലും പ്രതീക്ഷിച്ച ഇത്രയും വലിയൊരു പരാജയം ഉണ്ടാകുമെന്ന് ഒരിക്കലും കരുതിയിരുന്നതല്ല.
നമ്മളുടെ സമരം ചെയ്യാനുള്ള നമ്മുടെ ആവേശത്തെ
ഇനിയും ബാക്കി കാര്യങ്ങൾ പരിശോധിക്കും.
ഈ സ്ഥാനാർത്ഥി പട്ടിക വന്നതിന് ശേഷം യൂത്ത് കോൺഗ്രസ് വലിയ അതൃപ്തി പുകയുന്നുണ്ട്.
ഒന്ന് തണുപ്പിക്കാൻ
യുവാക്കളെ വേണ്ട രീതിയിൽ പരിഗണിച്ചില്ല എന്ന് കരുതുന്നു.
കേരള സർക്കാരിന് സാധിച്ചു.
യുവാക്കൾക്ക് കൂടുതൽ പരിഗണന കൊടുക്കണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
കാരണം നമ്മുടെ പെൻഷൻകാരെ
ഞാൻ എപ്പോഴും അതിനുവേണ്ടി നിലകൊള്ളുന്ന ഒരാളാണ്.
ലക്ഷക്കണക്കിന്
ഞങ്ങളൊക്കെ യൂത്ത് കോൺഗ്രസിലൂടെ കടന്നു വന്നവരാണ്.
17 മാസത്തെ പെൻഷൻ കുടിശ്ശിക എന്ന് പറയുമ്പോൾ
തീർച്ചയായിട്ടും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ സാധാരണ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പരിഗണിക്കാൻ എല്ലാ പാർട്ടി തലങ്ങളും, പ്രത്യേകിച്ച് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റികൾ ശ്രദ്ധിക്കണം എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
ഒരു മാസത്തെ പെൻഷൻ മുടങ്ങിയാൽ MLA-ക്കോ മന്ത്രിയോ MLA-ക്കോ മന്ത്രിക്കോ എന്തെല്ലാം ഒരു സർക്കാർ ജീവനക്കാരന് എന്തെല്ലാം വിഷമമുണ്ടാവും.
രാഹുൽ ഗാന്ധി വോട്ട് ചോരിയെ കുറിച്ച് പറയുന്നു, പക്ഷേ അത് ഈ മഹാഗഡ്ബന്ധനിലെ കക്ഷികൾ പോലും ഏറ്റെടുക്കുന്നില്ലല്ലോ.
തുച്ഛമായ തുകയെ നമ്മൾ പറയുന്ന
യഥാർത്ഥത്തിൽ
ആരേറ്റെടുക്കുന്നു എന്നുള്ളതല്ല വിഷയം.
നമ്മൾ തൊഴിലാളികളെ സംബന്ധിച്ച്,
75 ലക്ഷം വോട്ട് അവിടെ വെട്ടിമാറ്റി. മഹാരാഷ്ട്രയിൽ ഇത് തന്നെ സംഭവിച്ചു, ബീഹാർ, ഹരിയാനയിൽ ഇത് സംഭവിച്ചു.
പെൻഷൻകാരെ സംബന്ധിച്ച് അത് ഏറ്റവും ശക്തമായ സഹായമാണ്.
നമ്മുടെ രാജ്യത്തെ പാർലമെന്ററി ജനാധിപത്യം ഒരു മോക്കറിയായി മാറുന്ന അവസ്ഥ ഇന്ന് കണ്ടുവരികയാണ്.
നമ്മൾ എഴുന്നേൽക്കാൻ അല്ലെങ്കിൽ സ്വന്തമായും സ്വന്തമായിട്ടൊന്ന് നടക്കാൻ
ഇതിനെതിരെ എല്ലാ പ്രതിപക്ഷ കക്ഷികളും ഒരുമിച്ചിരുന്ന് ആലോചിക്കേണ്ട ഒരു കാര്യമാണ്.
മക്കളോ സഹോദരങ്ങളോ ആരൊക്കെ ശ്രമിച്ചാലും ചെയ്തത്
ഈ ഡയറക്ട് ബെനിഫിറ്റ് ഫണ്ട് പറയുമ്പോൾ ഇപ്പോൾ സംസ്ഥാനത്തെ പെൻഷൻ തുക കൂട്ടിയിരിക്കുക.
ആ പെൻഷന്റെ തുക അതൊരാവേശമാണ്.
രാജ്യത്താണെങ്കിൽ കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ വളരെ കുറവാണ്, പ്രതിപക്ഷത്താണ് കൂടുതൽ.
അവന്റെ നിലനിൽപ്പിനെ അവനെ കൂടുതൽ ആർജവത്താക്കുന്നതാണ്.
ഇനിയുള്ള തെരഞ്ഞെടുപ്പുകൾ വരുമ്പോൾ ഇതുപോലെ വന്നു കഴിഞ്ഞാൽ കോൺഗ്രസിന്റെ ഒരു തിരിച്ചുവരവ്.
അതാണ് തീർച്ചയായിട്ടും അത് ഭരണത്തിലിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ തെരഞ്ഞെടുപ്പിന് വേണ്ടി ആളുകൾക്ക് പണം നേരിട്ട് ഡയറക്ട് ട്രാൻസ്ഫർ ചെയ്യുന്ന നടപടി ഇന്ന് വളരെ വ്യാപകമാണ്.
ഒരു സർക്കാർ ഉദ്യോഗസ്ഥന്റെ പെൻഷൻ മുടങ്ങിയില്ല, ജനപ്രതിനിധികളുടെ പെൻഷൻ മുടങ്ങിയില്ല,
അത് തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുന്നുണ്ടെന്നുള്ളത് വസ്തുതയാണ്.
തൊഴിലാളികളുടെ പെൻഷൻ മുടങ്ങി 17 മാസം.
അത് ഗൗരവമായി പരിശോധിക്കേണ്ട ഒരു കാര്യമാണ്.
ആദ്യ സംഭവമൊന്നുമല്ല കേരളത്തില്.
ഈ സ്ഥാനാർത്ഥികളുമായി ബന്ധപ്പെട്ട് വ്യാപകമായിട്ട് രാജിവെച്ച് പോകുന്നുണ്ട് കോൺഗ്രസിന്റെ പല നേതൃസ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരെ.
പക്ഷെ നിർമ്മാണ തൊഴിലാളികളുടെ പെൻഷൻ മുടങ്ങി ആദ്യ സംഭവം.
കോൺഗ്രസിന്റെ അല്ല, എല്ലാ പാർട്ടിയും ആളുകൾ രാജിവെക്കുന്നത്
ആ പെൻഷൻ മുടങ്ങാൻ
അല്ല, അപ്പൊ അവരെ കൂടി പരിഗണിക്കണ്ടേ?
ഡെപ്യൂട്ടി മേയർ വരെ പോയി.
അവരെ കൂടി
അല്ലേ?
എറണാകുളത്തെ ഡെപ്യൂട്ടി മേയർ.
കൂടെ നിർത്തണ്ടേ?
എറണാകുളത്തെ ഡെപ്യൂട്ടി മേയർ തന്നെ രാജിവെച്ചു പോയി, അത് നിങ്ങൾ കണ്ടില്ലേ?
സുമാർ 10 കൊല്ലത്തോളം
ഞങ്ങളുടെ പാർട്ടിയിൽ നിന്ന് രാജിവെക്കുന്നത് കാണുന്നത്.
മുൻ ഡെപ്യൂട്ടി മേയറും രാജിവെച്ചു.
അപ്പൊ അതാണ് തെരഞ്ഞെടുപ്പ്.
ഉത്തരവാദപ്പെട്ടവർ
ഇപ്പം വൈബ്രന്റ് ആയൊരു ഡെമോക്രാറ്റിക് പ്രോസസ്സാണ് ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്.
ഏറ്റവും ഗുരുതരമായ തെറ്റ് ചെയ്തവരെ ശിക്ഷിക്കാനുള്ള നടപടി സ്വീകരിക്കുന്നേ.
ആയിരക്കണക്കിന് സ്ഥാനാർത്ഥികളുള്ളതാണ്. ഒന്നോ രണ്ടോ പേര് എവിടെയെങ്കിലും പോയതിന്റെ പേരിലൊന്നും വലിയ പ്രയാസങ്ങൾ നേരിടാൻ ഉണ്ടാവില്ല.
ശുശ്രൂഷിക്കാന്ന് പറഞ്ഞ ഏൽപ്പിച്ച ഉദ്യോഗസ്ഥരുടെ